അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആയും ബാറക്കത്തുമെത്തുമേ. നമ്മുടെ മശായിഖന്മാരുടെ ഉറൂസ് അടുത്തു വരികയാണ്. അവരോടൊന്ന് ചങ്ങാത്തം കൂടാൻ നാം തയ്യാറാകണം. ഒരു ഒലിയിന്റെ ദൃഷ്ടിയിൽ പെട്ടുകിട്ടാൻ വേണ്ടി നീ ശ്രമിക്കണം. അത് നിന്റെ വിജയത്തിന് കാരണമാണെന്ന് അബ്ദുൽ വഹാബ് ഷഹറാനി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നുണ്ട്. നമ്മുടെ മഹാന്മാരായ മശായിഖന്മാരുടെ ഹളറത്തിലേക്ക് അവരുടെ ഉറൂസിനോട് അനുബന്ധിച്ച് ഖുർആൻ ഖത്മുകൾ ഓതണം. ഒരാൾ മൂന്ന് ഖത്മുകൾ ഓതണം. ആരും തന്നെ മാറി നിൽക്കരുത്. സ്വന്തം ഓതണം, കുടുംബങ്ങളിൽ ഓതണം, ദർസിൽ ഓതണം, മദ്രസകളിൽ ഓതണം. അതുപോലെ നമ്മുടെ കൂട്ടുകുടുംബം, സ്നേഹിതന്മാർ, നമ്മുടെ അടുത്ത് ചികിത്സക്ക് വരുന്നവർ തുടങ്ങിയവരെ ഉൾപ്പെടുത്തി ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയും അല്ലാതെയും ഒക്കെ ഓദിക്കാൻ ശ്രമിക്കണം. നമ്മുടെ അടുത്ത് വരുന്നവർ ഏത് ആവശ്യം പറഞ്ഞു വന്നാലും മഷായിഖന്മാരുടെ പേരിൽ ഖത്മ് ഓതാൻ പ്രേരിപ്പിക്കണം. അത് നമ്മുടെ ഈമാൻ സലാമത്താകാൻ, സിഹ്ർ ബാത്തിലാക്കാൻ, കഠിനമായതും അല്ലാത്തതുമായ ശൈത്താനും സിഹ്റും തടസ്സങ്ങളും ശത്രുതയും എല്ലാം ഒഴിവായി പോകാൻ വഴിയാണ്. രോഗങ്ങൾ ശിഫയാകാൻ, മക്കളെ കെട്ടിച്ചയക്കാൻ, വലിയ ആപത്തുകൾ നീങ്ങാൻ, ഭൂമി വിറ്റുപോകാൻ, കച്ചവടം എളുപ്പമാകുവാൻ, അങ്ങനെ എന്ത് ആവശ്യമുണ്ടോ ആ ആവശ്യത്തിനെല്ലാം നമ്മുടെ മഷായിഖന്മാരുടെ പേരിലുള്ള ഈ ഓതൽ ഉപകാരപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സയ്യിദ് സിറാജുദ്ദീൻ അൽ ഖാദിരി റളിയല്ലാഹു അൻഹു, കമാലുദ്ദീൻ ഉമർ അൽ ഖാദിരി റളിയല്ലാഹു അൻഹു, സൈഫുല്ലാഹി ശൈഖ് യൂസുഫ് അൽ ഖാദിരി റളിയല്ലാഹു അൻഹു, അവർക്കെല്ലാവർക്കും വേണ്ടി ഖത്മോദനം. ഖുർആൻ റിയാദ വീടുന്നവർ ശ്രദ്ധിക്കുക. ആ ഓതൽ തന്നെ നമ്മുടെ മഷായിഖന്മാരുടെ പേരിൽ ആക്കിയാൽ മതി. അള്ളാഹു സ്വീകരിക്കട്ടെ. ദുൽഹിജ്ജ പന്ത്രണ്ടിന് രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറു വരെ Panavally ദാറുൽ ഹിക്കമിൽ സംഘടിപ്പിക്കുന്ന സൈഫുല്ലാഹി ശൈഖ് യൂസുഫ് അൽ ഖാദിരി റളിയല്ലാഹു അൻഹു ഇരുപത്തിയഞ്ചാം ഉറൂസ് മുബാറക്കിൽ പങ്കെടുക്കണം. മുഹീസുന്ന പന്മള ഉസ്താദും സയ്യിദന്മാരും ആയിരക്കണക്കിന് ആലിമീങ്ങളും ദാക്കിരീങ്ങളും സംബന്ധിക്കുന്ന അനുഗ്രഹീത സദസ്സിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. എല്ലാവരും അതിൽ സഹകരിക്കണം. സഹകരിക്കുന്ന എല്ലാവർക്കും ഈമാനും തഖ്വയും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും മഷായിഖന്മാരുടെ മദദും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.